നമസ്കാരം. കേരളത്തെ പിടിച്ചുലച്ച ഏറ്റവും വലിയ കേസുകളിൽ ഒന്നായി മാറുകയാണ് ജസ്ന തിരോധാന കേസ്. ആ കേസിനിപ്പോൾ 6 വർഷം, അതായത് മാർച്ച് 22-ലേക്ക് എത്തുമ്പോൾ 2024 മാർച്ച് 22 ആകുമ്പോഴേക്കും 6 വർഷം പൂർത്തിയാവുകയാണ്. പക്ഷേ ജസ്ന തിരോധാനവുമായി ബന്ധപ്പെട്ട ഒരു നിർണായകമായ വെളിപ്പെടുത്തലുകളും നടത്താൻ, അല്ലെങ്കിൽ ജസ്ന എവിടെയാണെന്ന് കണ്ടെത്തുവാനോ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ നൽകുവാനോ ഇതുവരെയും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും കൗതുകകരമായ കാര്യമെന്ന് പറയേണ്ടത്. 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാതാവുന്നത്. പത്തനംതിട്ട മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്നും മുണ്ടക്കയത്തുള്ള ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാണ് ജസ്ന വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അതിനുശേഷം അവർ പിന്നെ പുളിങ്കുന്നിനും മുണ്ടക്കയത്തിനുമിടയിൽ വെച്ച് അവിടെ വരെ യാത്ര ചെയ്തതായുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ CCTV അടക്കമുള്ള ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് എന്താണ് ജസ്നയ്ക്ക് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ലോക്കൽ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ ഒടുവിൽ അന്വേഷണം നടത്തിയ CBIക്കോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഇപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന കൃത്യമായ കാര്യമെന്ന് പറയേണ്ടി വരും. ആദ്യം ഈ 2018 മാർച്ച് 22-ന് ജസ്നയെ കാണാതായതുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ ലോക്കൽ പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. FIR ഇട്ട് അന്വേഷണം നടത്തി. അങ്ങനെ മാസങ്ങളോളം അന്വേഷണം നടത്തിയപ്പോൾ പലയിടത്തും വെച്ച് ജസ്നയെ കണ്ടതായി പലരും പല സാക്ഷികളായി പലരും പറയുകയുണ്ടായി. അങ്ങനെ അന്വേഷണങ്ങളൊക്കെ ആ വഴികളിലൊക്കെ തിരിയുകയും അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ലോക്കൽ പോലീസ് ഈ കേസ് സറണ്ടർ ചെയ്യുകയും അത് പിന്നീട് ക്രൈംബ്രാഞ്ചിലേക്ക് കൈമാറുകയുമായിരുന്നു. ആ ക്രൈംബ്രാഞ്ചിൽ അവരന്വേഷണ ഉദ്യോഗസ്ഥർ ലോക്കൽ പോലീസിൻ്റെ വഴികളിലൂടെ കുറേ നാൾ സഞ്ചരിച്ചു. അത് കഴിഞ്ഞ് അതിൽ നിന്നും വ്യത്യസ്തമായി പല കോണുകളിൽ നിന്നും പലരും കണ്ടതായി പറയുന്നു. ആ ഇടയ്ക്കാണ് ക്രൈംബ്രാഞ്ചിലെ മേധാവിയായ ടോമിൻ ജെ തച്ചങ്കരി പറയുന്നത്, പിന്നെ ജസ്നയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ഏറ്റവും അടുത്ത ദിവസം തന്നെ ജസ്നയെ കണ്ടെത്താനുള്ള നടപടികൾ, ജസ്നയെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ വരെ പൂർത്തിയായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ മേധാവിയായ ടോമിൻ ജെ തച്ചങ്കരി രംഗത്ത് വരുന്നു. അപ്പോൾ മലയാളികൾ അല്ലെങ്കിൽ മുക്കൂട്ടുതറയിലുള്ളവരുടെ വീട്ടുകാരൊക്കെ വലിയ ആശ്വാസത്തിലായിരുന്നു. കാരണം ഇത്രയും നാൾ ഇങ്ങനെ ദുരൂഹതയിൽ കഴിഞ്ഞ ഒരു കേസിന് തീർപ്പുണ്ടാവുകയാണ്. ജസ്ന എവിടെയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ശുഭകരമായ വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് പറയുന്നത് ജസ്ന ഒരു അന്യമതസ്ഥരായ ഒരു ആളെ വിവാഹം കഴിച്ച് അവിടെ സുഖമായി കഴിയുന്നുണ്ട്. അത് വിദേശത്താണ്. വിദേശത്തൊന്നും ഇവിടെ എത്തിക്കാനായിട്ടുള്ള ചില പ്രാഥമിക നടപടികളൊക്കെ പൂർത്തിയാകേണ്ടതുണ്ട്. അതിനുള്ള താമസം മാത്രമേ വരൂ എന്ന് ക്രൈംബ്രാഞ്ചിൽ നിന്ന് പറയുന്നു. അങ്ങനെ അതിന് പിന്നെയും മാസങ്ങൾ നീണ്ടുപോയി. ഈ കേസ് പിന്നെ വീണ്ടും കോടതിയിലെത്തുകയും അങ്ങനെ കോടതിയാണ് CBIക്ക് ഈ അന്വേഷണം കൈമാറുകയും ചെയ്തത്. CBIയും ഇതേ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ അന്വേഷിച്ച രീതിയിൽ തന്നെ അതിൽ നിന്നും കുറച്ചുകൂടിയൊക്കെ മാറി ചിന്തിച്ചുവെങ്കിലും അപ്പോഴും ഇത്തരം ദുരൂഹമായ ചില വാർത്തകളൊക്കെ പുറത്തു വരികയുണ്ടായി. അതായത് ജസ്ന കാമുകനോടൊപ്പം ഒളിച്ചോടിയതാണ്, മറ്റ് രാജ്യത്തേക്ക് കടന്ന വിവാഹം ഒരു മറ്റു മതസ്ഥനെ വിവാഹം കഴിച്ച് രാജ്യം തന്നെ വിട്ടിട്ടുണ്ട്, മറ്റൊരു രാജ്യത്താണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ വന്നു. അങ്ങനെ പലയിടങ്ങളിലും പോയി CBI അന്വേഷിക്കുകയും പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇതിനിടയ്ക്ക് അവരൊരു അന്തിമ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ അന്തിമ റിപ്പോർട്ടിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ വീട്ടുകാർ അതിശക്തമായ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ജസ്നയുടെ അജ്ഞാത സുഹൃത്തിനാൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ പിതാവ് ജസ്നയുടെ പിതാവ് പറയുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കുവാനോ അതിന് തുമ്പ് കണ്ടെത്തുവാനോ ഈ CBI മേധാവികൾ തയ്യാറായിട്ടില്ല. അതൊരു ദുരൂഹമായ സാഹചര്യം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ അന്തിമ റിപ്പോർട്ട് തള്ളിക്കളയണം, അത് തടഞ്ഞു വെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ജസ്നയുടെ പിതാവ് പിന്നെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഇപ്പോൾ ഒരു ഇത് വച്ചിരിക്കുന്നത്. അതായത് ജസ്ന അജ്ഞാത സുഹൃത്തിനാൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കാമെന്നും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ CBI അന്വേഷണം എത്തിയിട്ടില്ല എന്നും മകളുടെ തിരോധാനത്തിന് പിന്നിൽ അജ്ഞാത സുഹൃത്തിൻ്റെ പങ്ക് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് അച്ഛൻ ഇപ്പോൾ കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് ഇപ്പോൾ ഇങ്ങനെയൊരു ഹർജി നൽകിയിരിക്കുന്നത്. ജസ്നയെ കണ്ടെത്താനായിട്ടില്ല എന്നും ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ തീവ്രവാദ സംഘടനകൾക്ക് ബന്ധമില്ലെന്നതും അടക്കമുള്ള CBI കണ്ടെത്തലുകൾ തള്ളണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസ് പരിഗണിച്ച ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഈ കേസിൻ്റെ ഭാഗം കേൾക്കുന്നതിനായി ഈ മാസം 26-ലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. CBIയുടെ അന്വേഷണം കടന്നു ചെല്ലാത്ത മേഖലകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഈ ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. 2018 മാർച്ച് 22-ന് രാവിലെ പത്തനംതിട്ട മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്ന് ജസ്ന ഓട്ടോറിക്ഷയിൽ എരുമേലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തുകയുണ്ടായി. അവിടെ നിന്ന് ബസ്സിൽ കയറി മുണ്ടക്കയത്തേക്ക് പോയി. പുളിങ്കുന്ന് വരെ ജസ്ന ഇതേ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നതായി കണിമല ബാങ്കിൻ്റെ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്നുണ്ട്. ആ CCTV ദൃശ്യങ്ങൾ പല ഇടങ്ങളിലും പല മാധ്യമങ്ങളിലും പ്രചരിച്ചതുമാണ്. പുളിങ്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയിലാണ് ജസ്നയെ കാണാതാകുന്നത് എന്നായിരുന്നു അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ മേഖലയിൽ CBI ഒട്ടും അന്വേഷണം നടത്തിയിട്ടില്ല എന്നും പിതാവ് ആരോപിക്കുന്നുണ്ട്. അജ്ഞാത സുഹൃത്തിനാൽ ജസ്ന ഉപദ്രവിക്കപ്പെട്ടിരിക്കാം എന്നും അദ്ദേഹം പറയുന്നു. ആർത്തവ സമയത്ത് പതിവില്ലാതെ ജസ്നയ്ക്ക് അമിതമായ രക്തസ്രാവം ഉണ്ടായിരുന്നതായി ജസ്നയുടെ സഹോദരി മൊഴി നൽകിയിട്ടുണ്ട്. രക്തം പുരണ്ട തുണി തിരുവല്ല DYSP അന്വേഷണത്തിനെടുത്തിരുന്നു അന്ന്. ഇത് പിന്നീട് രാസപരിശോധന നടത്തിയിട്ടില്ല എന്നാണ് അറിയുന്നത്. രാസപരിശോധനയിലൂടെ മാത്രമേ എന്തെങ്കിലും മരുന്ന് കഴിച്ചതിൻ്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ള ആന്തരിക രക്തസ്രാവം ഉണ്ടായത് എന്നത് കണ്ടെത്താൻ കഴിയും. പക്ഷേ അതിനെ അത്തരം രാസപരിശോധനയ്ക്കൊന്നും അത് വിധേയമാക്കിയിട്ടില്ല എന്നാണ് അവരുടെ തന്നെ പരാതി. അമിത രക്തസ്രാവത്തിൽ ഭയന്ന ജസ്ന ഈ വിവരം കാരണക്കാരനായ അജ്ഞാത സുഹൃത്തിനെ അറിയിക്കാനായിട്ട് വീട് വിട്ട് ഇറങ്ങിയതാവാമെന്നാണ് ഈ അച്ഛൻ്റെ പരാതിയിൽ പറയുന്നത്. അത്തരത്തിലുള്ള സംശയം ഇവർ പണ്ടും ഇങ്ങനെ ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ കേസുമായി ബന്ധപ്പെട്ടൊന്നും CBI അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പിതാവിൻ്റെ ഇപ്പോഴത്തെ പരാതി. കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലെ രണ്ടാം വർഷം BCom വിദ്യാർത്ഥിനിയായിരുന്നു ഈ ജസ്ന കാണാതാകുമ്പോൾ. കോളേജിലെ കൊമേഴ്സ് വിഭാഗത്തിലെ 5 കുട്ടികളുമായി ജസ്നയ്ക്ക് വളരെയധികം അടുപ്പമുണ്ടായിരുന്നതായി പിതാവ് പറയുന്നുണ്ട്. എന്നാൽ ഇവരിലേക്കൊന്നും ഈ അന്വേഷണം എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ CBIയോ ഇവരിലേക്ക് അന്വേഷണം എത്തിച്ചിട്ടില്ല എന്നാണ് പിതാവിനുള്ള ഏറ്റവും വലിയ ഒരു ആക്ഷേപം പറയുന്നത്. മാത്രവുമല്ല, ജസ്ന കോളേജിന് പുറത്തു പോയത് NSS ക്യാമ്പിനാണ്. ഈ ക്യാമ്പിന്റെ വിവരങ്ങളും CBI അന്വേഷണത്തിൽ വന്നിട്ടില്ല. ജസ്നയെ കാണാതായ ദിവസം വൈകുന്നേരം 6 മണിക്കും പിറ്റേന്ന് രാവിലെ ജസ്നയുടെ ഫോണിലേക്ക് വിളിച്ച സുഹൃത്തിലേക്കും അന്വേഷണം എത്തിയിട്ടില്ല എന്നും പിതാവ് ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ഹർജിക്കാരനെ എന്തായാലും ഈ ഹർജി കേസ് പരിഗണിക്കുകയാണ്. 26-ാം തീയതി പരിഗണിക്കും. 6 വർഷം പൂർത്തിയാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു പുതിയ ഡെവലപ്മെൻറ്റ് ഈ കേസിലുണ്ടായിരിക്കുന്നത് എന്നുള്ളതും വലിയ വലിയ തോതിലുള്ള പ്രത്യേകതയാണ്. 6 വർഷമായിട്ടും ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് പിതാവും ഏക സഹോദരിയും ഇപ്പോഴുള്ളത് എന്നതും വ്യക്തമാണ്. എന്തായാലും ഈ കേസിന്റെ ചുരുൾ ഇനിയെങ്കിലും നിവരുമെന്ന വലിയ പ്രത്യാശ മലയാളികൾക്കും അവരുടെ വീട്ടുകാർക്കുമൊക്കെയുണ്ട്. അത് ഈ 6-ാം വർഷം, 6 വർഷം പൂർത്തിയാകുമ്പോഴെങ്കിലും ജസ്ന തിരോധനവുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.